അണ്ണൻ ഇന്ന് പ്രീമാച്ച് പ്രസ് കോൺഫറൻസിന് വരാൻ കുറേ അധികം ലേറ്റ് ആയതുകൊണ്ട് എന്തൊക്കെയോ മിസ്സായി പോയി. പിന്നെ അതിന്റെ ഓഡിയോ എടുത്തിട്ട് ഞാൻ അതിനന്ന് മറ്റേ സേവ് ചെയ്ത ഓഡിയോ എടുത്തിട്ട് അതിനെ കണ്ടന്റ് കേട്ടിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. സംഗതി എന്താണെന്ന് വെച്ചാൽ അഡ്രിയാൻ ലൂണയ്ക്ക് നാളെ മാരക റെസ്പോൺസിബിലിറ്റിയാണ്. അതുകൂടാതെ മൊറോക്കൻ സൂപ്പർ താരമായിട്ടുള്ള നോഹ സദൗയിയുടെ കാര്യത്തിൽ പുള്ളി നാളെ കളിക്കുമോ എന്ന് ചോദിച്ചപ്പം മറ്റേ മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട് എന്ന് പറയുമ്പം പറയുന്നത് പോലെ most likely Noah will play tomorrow. അദ്ദേഹം നാളെ കളിക്കാൻ ചാൻസ് ഉണ്ട്, അതേസമയം ഉറപ്പില്ല. അതായത് ചിലപ്പം കളിച്ചേക്കും, ചിലപ്പം കളിച്ചേക്കില്ല എന്നാണ് പറയുന്നത്. അപ്പം ഈ ആരാധകരെ സാറ്റിസ്ഫൈ ചെയ്യാനും ഗാലറിയിൽ എത്തിക്കാനും വേണ്ടിയിട്ട് ഒരുപക്ഷെ കളിക്കുമെന്ന് പറഞ്ഞതാണോ എന്നറിയില്ല. കാരണം ഇപ്പം ആ, നോവ ഒരു ആഡ് പോലുള്ള മീൻസ് ഒരു ക്യാമ്പയിൻ ചെയ്തിട്ടുണ്ട്, ആ, കളി കാണാൻ നിങ്ങൾ സ്റ്റേഡിയത്തിലേക്ക് വരണമെന്ന്. പക്ഷേ നോവ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. പനമ്പള്ളി നഗറിൽ വെച്ച് ട്രെയിനിങ് ഉണ്ട്. പക്ഷേ എന്റെ ഹെൽത്ത് കണ്ടീഷൻ ഭയങ്കര സിവിയർ ആയതുകൊണ്ട് ഞാൻ ഉം, പോകുന്നില്ല. ഏഹ് സംഭവം പ്രീ മാച്ച് ട്രെയിനിങ് കാണാൻ പോകുന്നില്ല. അപ്പം ആ, നോഹ ഏഹ് കളിക്കോ ഇല്ലയോ എന്നുള്ളത് അവിടുന്ന് എന്തെങ്കിലും അപ്ഡേറ്റ് കിട്ടി അറിയിക്കാം. അപ്പം ഏഹ് നോഹ കളിക്കുമോ ഇല്ലയോ എന്നുള്ള ചോദ്യത്തിന് മഴ പെയ്യാനും പെയ്യാതിരിക്കാനും ചാൻസ് ഉണ്ട്. പക്ഷേ ആ, ചില ചോദ്യങ്ങൾക്ക് അഡ്രിയാൻ ലൂണ നോഹയും പെപ്രയും ഇല്ലാതെ എങ്ങനെ ഹാൻഡിൽ ചെയ്യും എന്നതിനെക്കുറിച്ച് സംസാരിച്ചപ്പം വരാതിരിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല. സോ പെയ്യാനും പെയ്യാതിരിക്കാനും ചാൻസ് ഉണ്ട്.